പുൽവാമ ഭീകരാക്രമണം കൃത്യമായ പ്ലാനോടുകൂടിയാണ് നടപ്പിലാക്കിയത്. ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടന ഓരോ ഉദ്യമവും ഓരോരുത്തരെ ഏൽപ്പിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ നേരിട്ടോ അല്ലാതെയോ പങ്കുള്ള എല്ലാവരെയും കുറിച്ച് അന്വേഷിക്കുകയാണ് NIA. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച വാഹനവും ഉടമയും തിരിച്ചറിഞ്ഞു. 40 CRPF ജവാന്മാരുടെ ജീവൻ അപഹരിച്ച പുൽവാമ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച വാഹനവും അതിന്റെ ഉടമയും തിരിച്ചറിഞ്ഞതായി NIA ആണ് അറിയിച്ചിരിക്കുന്നത്. മാരുതി ഇക്കോ എന്ന വാഹനമാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത്. അനന്ത്നാഗ് ജില്ലയിലെ ബിജ് ബഹ്റൈൻ സ്വദേശിയായ സജ്ജാദ് ഭട്ടാണ് ഇതിന്റെ ഉടമയെന്നും NIA ഔദ്യോഗിക വക്താവ് അറിയിച്ചു. സജ്ജാദ് ഭട്ട് ജെയ്ഷെ ഇ മുഹമ്മദിൽ ചേർന്നിരുന്നു. ആയുധങ്ങളുമായി ഇയാൾ നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നെന്നും NIA അറിയിച്ചു. ഓട്ടോമൊബൈൽ വിദഗ്ധരുടെയും ഫോറൻസിക് സംഘത്തിന്റെയും സഹായത്തോടെയാണ് വാഹനം തിരിച്ചറിഞ്ഞത്. 2011-ൽ അനന്ത്നാഗ് സ്വദേശി തന്നെയായ മുഹമ്മദ് ജലീൽ അഹമ്മദ് ഹഖനി എന്നയാൾ വിറ്റ വാഹനമാണിത്. ഏഴോളം പേരിൽ നിന്ന് കൈമാറിയാണ് ഒടുവിൽ ഇത് സജ്ജാദ് ഭട്ടിന്റെ പക്കലെത്തിയത്. ഫെബ്രുവരി 4-നാണ് സജ്ജാദ് ഭട്ട് ഇത് വാങ്ങിയത്. ഇയാൾ ഷോപ്പിയാനിലെ സിറാജുൽ ഉന്മൂലിലെ വിദ്യാർത്ഥിയാണെന്നും NIA അറിയിച്ചു. ശനിയാഴ്ച NIA സംഘവും പോലീസും ഇയാളുടെ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും സജ്ജാദ് ഭട്ടിനെ കണ്ടെത്താനായിരുന്നില്ല. ഫെബ്രുവരി 14-നാണ് പുൽവാമയിൽ ആക്രമണം നടന്നത്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് വീണ്ടും പറഞ്ഞു. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ തെളിവുകൾ നൽകിയാൽ നടപടി സ്വീകരിക്കാം എന്ന പാകിസ്ഥാന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സമാധാനത്തിനായി ഒരു അവസരം കൂടി നൽകൂ എന്ന അഭ്യർത്ഥനയുമായാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇന്ത്യ കൃത്യമായ തെളിവുകൾ നൽകിയാൽ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നായിരുന്നു ആദ്യം അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: താങ്കൾ തീർച്ചയായും ഒരു പഠാന്റെ മകനാണെങ്കിൽ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് സമാധാനത്തിനായി ഒരു അവസരം കൂടി തരൂ എന്നുള്ളൊരു ആവശ്യവുമായി ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇമ്രാൻഖാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ സമയത്ത് അഭിനന്ദിക്കാനായി വിളിച്ച മോദി ദാരിദ്ര്യത്തിനും നിരക്ഷരതയ്ക്കുമെതിരായി നമുക്ക് ഒന്നിച്ചു പോരാടാം എന്ന് ആശംസിച്ചിരുന്നു. താനൊരു പഠാന്റെ മകനാണെന്നും സത്യത്തിൽ ഉറച്ചുനിന്ന് മാത്രമേ താൻ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയുള്ളൂ എന്നായിരുന്നു അപ്പോൾ ഇമ്രാൻഖാന്റെ പ്രതികരണം. ഈ വാക്കുകൾ ഓർത്തെടുത്താണ് മോദി കഴിഞ്ഞ ദിവസം ഈ പരാമർശം നടത്തിയത്. ഇറാനിൽ വേരുകളുള്ള പഠാൻ സമുദായക്കാർ ആത്മാഭിമാനത്തിനും കുലീനതയ്ക്കും പേരുകേട്ടവരാണെന്നാണ് അറിയപ്പെടുന്നത്. ആഗോളതലത്തിൽ ഭീകരവാദത്തിനെതിരായ വികാരം രൂപപ്പെടുകയാണെന്നും പുൽവാമ ആക്രമണത്തിന് കാരണക്കാർ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടുമായി തങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നും രാജസ്ഥാനിൽ നടന്ന റാലിയിൽ നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. കണക്കുകൾ ഇത്തവണ തീർക്കുക തന്നെ ചെയ്യും. ഏറെ മാറിയ ഇന്ത്യയാണ് ഇത്. ഈ വേദന തങ്ങൾ സഹിക്കുകയില്ല എന്നും ഭീകരവാദത്തെ എങ്ങനെ തകർക്കണം എന്ന് ഞങ്ങൾക്കറിയാമെന്നും മോദി റാലിയിൽ പറഞ്ഞിരുന്നു. പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ ഇന്ത്യ നൽകിയാൽ ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്നായിരുന്നു നേരത്തെ പാകിസ്ഥാൻ സ്വീകരിച്ച നിലപാട്. എന്നാൽ ഈ സംഭവത്തിന് ഉത്തരവാദികളായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദും തലവൻ മസൂദ് അസ്ഹറും പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇന്ത്യക്കറിയാം. ഇത് തന്നെ നടപടിയെടുക്കാൻ ആവശ്യമായ തെളിവാണെന്നും ഇന്ത്യ മറുപടി നൽകിയിരുന്നു. മുംബൈ, പത്താൻകോട്ട് ഭീകരാക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യ ആവശ്യമായ തെളിവുകൾ നൽകിയിട്ടും പാകിസ്ഥാൻ ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഇതിനെയും ഇന്ത്യ നേരത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഒരവസരം കൂടി തങ്ങൾക്ക് നൽകൂ എന്ന ആവശ്യവുമായി ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം